ഇറാനിലെ തെരുവുകളിൽ പ്രതിഷേധങ്ങൾ അലയടിക്കുകയാണ്. കഴിഞ്ഞ 3 വർഷത്തിനിടെ ഇറാൻ സാക്ഷ്യം വഹിച്ച ഏറ്റവും വലിയ പ്രതിഷേധമാണ് നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച രാത്രിയോടെ അതിന്റെ തീവ്രതയും വർദ്ധിച്ചു. പലയിടങ്ങളിലും പ്രതിഷേധക്കാർ സർക്കാർ ഓഫീസുകൾക്ക് തീയിടുകയും സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടുകയും ചെയ്തു. ഇറാനിൽ ഇന്റർനെറ്റ് സേവനങ്ങൾ വിച്ഛേദിച്ചിട്ടുണ്ടെങ്കിലും പ്രതിഷേധ ചൂടിനെ തണുപ്പിക്കാൻ അതൊന്നും കൊണ്ടായിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇറാനിൽ നിന്ന് പുറത്തുവരുന്ന ചിത്രങ്ങളിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്നത് പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനഇയുടെ കത്തുന്ന ചിത്രങ്ങളിൽ നിന്ന് സിഗരറ്റ് കത്തിക്കുന്ന സ്ത്രീകളുടെ ഫോട്ടോയാണ്. എന്താണ് ഈ ചിത്രത്തിന്റെ രാഷ്ട്രീയ പ്രസക്തി? വിശദമായി നോക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. 2025 ഡിസംബർ 28-ന് ഇറാനിലെ ഗ്രാൻഡ് ബസാറിൽ നിന്ന് ആരംഭിച്ച പ്രതിഷേധ ജ്വാല ഇന്ന് രാജ്യത്താകമാനം പടർന്നിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ സാമ്പത്തിക അസ്ഥിരതയായിരുന്നു പ്രധാന വിഷയം. എന്നാൽ 14 ദിവസം പിന്നിടുമ്പോൾ ഇറാനിലെ പൗരോഹിത്യ ഭരണകൂടത്തിനെതിരായി അത് മാറിക്കഴിഞ്ഞു. 1979 ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഇറാനിൽ അധികാരത്തിൽ വന്ന പൗരോഹിത്യ വ്യവസ്ഥിതിക്ക് അതൊരു വെല്ലുവിളിയായി മാറിയിട്ടുമുണ്ട്. ഇറാനിലെ സ്ത്രീകൾ ഖാംനഇയുടെ ഫോട്ടോകൾ കത്തിച്ച ശേഷം അതിൽ നിന്ന് തീ പകർന്ന് സിഗരറ്റ് വലിക്കുന്ന വീഡിയോകൾ ആ രോഷത്തിന്റെ ഭാഗമായാണ് കണക്കാക്കുന്നത്. ഇവ സോഷ്യൽ മീഡിയയിൽ വൈറലാണെങ്കിലും ഇതുവരെ വീഡിയോയുടെ ആധികാരികത ഉറപ്പിക്കാനായിട്ടില്ല. ഇറാനിൽ നിലനിൽക്കുന്ന രണ്ട് വ്യത്യസ്ത നിയമങ്ങൾക്കെതിരായ പ്രതിഷേധമായിട്ടാണ് ഈ വീഡിയോയിലെ പ്രവൃത്തികൾ വിലയിരുത്തുന്നത്. പരമോന്നത നേതാവിന്റെ ഫോട്ടോകൾ കത്തിക്കുന്നത് ഇറാനിയൻ നിയമപ്രകാരം ഗുരുതരമായ കുറ്റകൃത്യമാണ് എന്നതാണ് ഒന്നാമത്തെ നിയമം. മറ്റൊന്ന് സ്ത്രീകൾക്ക് പുകവലിക്കാനുള്ള അവകാശവുമായി ബന്ധപ്പെട്ടാണ്. ഇറാനിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്കെതിരായ പ്രതിഷേധമല്ല ഇത്, അവരുടെ അവകാശ പോരാട്ടം കൂടിയാണ്. 2022 ഇറാനിലെ സദാചാര പോലീസിന്റെ മർദ്ദനത്തെ തുടർന്ന് മഹ്സ അമിനി എന്ന യുവതി കൊല്ലപ്പെട്ടതിന് പിന്നാലെയും ഇറാനിൽ ഇത്തരം പ്രതിഷേധങ്ങൾ അരങ്ങേറിയിരുന്നു. പരസ്യമായി മുടിമുറിച്ചും ഹിജാബുകൾ കത്തിച്ചുമായിരുന്നു തങ്ങളുടെ അവകാശങ്ങൾ അടിച്ചമർത്തുന്ന പൗരോഹിത്യ ഭരണകൂടത്തെ അന്നവർ എതിർത്തത്. ഇതിനിടെ ഖാംനയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാക്കാൻ പഹ്ലവി രാജവംശത്തിലെ നിലവിലെ അംഗം റസ പഹ്ലവി ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക വിപ്ലവത്തിൽ അധികാരം നഷ്ടപ്പെട്ട മുഹമ്മദ് റസ പഹ്ലവിയുടെ മൂത്ത മകനാണ് റസ പഹ്ലവി. രാജകുമാരൻ എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. 1979-ന് ശേഷം ഒരിക്കൽ പോലും റസ പഹ്ലവി ഇറാനിൽ കാലുകുത്തിയിട്ടുമില്ല. ഇറാനിലെ യുവതലമുറയെ വിജയത്തിന്റെ തലമുറ എന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം സമരം തുടരണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. അങ്ങനെ പൗരോഹിത്യ ഭരണകൂടത്തെ അട്ടിമറിച്ചാൽ അമേരിക്കയുടെ സഹായത്തോടെ ഇറാന്റെ ഭരണം പിടിച്ചെടുക്കാമെന്നാണ് റസ പഹ്ലവി കണക്കുകൂട്ടുന്നത്. ഖാംനഇയുടെയും ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെയും അന്ത്യമെന്നൊക്കെ മുദ്രാവാക്യങ്ങളും ഇറാൻ തെരുവുകളിൽ മുഴങ്ങുന്നുണ്ട്. പഹ്ലവി തിരിച്ചു വരണമെന്ന ബാനറുകളും പലയിടങ്ങളിൽ ഉയരുന്നു. കൂടാതെ 79-ന് മുൻപുണ്ടായിരുന്ന ഇറാന്റെ പതാകയും പ്രതിഷേധക്കാർ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം വിദേശ ശത്രുക്കൾ വാടകയ്ക്കെടുത്ത ആളുകളാണ് പ്രക്ഷോഭത്തിന് പിന്നിലെന്നാണ് വെള്ളിയാഴ്ച രാത്രി നടത്തിയ പ്രതികരണത്തിൽ ആയത്തുള്ള അലി ഖാംനഇ പ്രതികരിച്ചത്.